ഇപ്പോൾ Mundakai യിൽ വ്യാപകമായി തന്നെ പരിശോധന നടക്കുന്നുണ്ട്. നേരത്തെ ഇപ്പോൾ ഈ നാട്ടുകാരായ ചിലർ വന്ന് മന്ത്രിയുമൊക്കെയായി സംസാരിച്ചിരുന്നു. അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞവർ അങ്ങ് പുഞ്ചിരിമട്ടം ഭാഗത്തേക്ക് നടന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അവിടെ എന്തൊരു മണം അനുഭവപ്പെട്ടു എന്ന് മനസ്സിലാക്കി കുറച്ച് സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് മണ്ണ് മാറ്റി പരിശോധിക്കണം. പക്ഷേ മറ്റേ യന്ത്രങ്ങൾ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ അങ്ങോട്ടേക്കുണ്ട്. അല്ലാത്തുള്ളൊരു പരിശോധന നടത്താനാണ് സാധ്യത. പക്ഷേ ഇപ്പോൾ നിലവിൽ 10:15. എത്ര നേരം ഇനി വളരെ കുറച്ച് സമയം മാത്രമേ പരിശോധനയ്ക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. നമുക്കൊപ്പം പഞ്ചായത്ത് മെമ്പർ കൂടിയായ അജ്മലുണ്ട്. കാരണം ഈ പ്രദേശത്തെ എങ്ങനെയാണ് ഇവിടുത്തെ ആളുകൾ ചിന്തിക്കുന്നത്? അജ്മൽ, പുനരധിവാസം എന്നത് വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ ഇനി ഈ തിരക്കൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്താണല്ലോ ഇവിടെയായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു അടുത്ത ആശങ്കയും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പ്രതീക്ഷയുമാണ് ഇപ്പോഴുള്ളത്?
തീർച്ചയായിട്ടും പുനരധിവാസം തന്നെയാണ് നമ്മൾ പഞ്ചായത്തും ഭരണകൂടവും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. നമ്മൾ ഈ മേഖലയൊക്കെ കണ്ടാലറിയാം, ഇവിടെ എല്ലാ വീടുകളും ഭൂരിപക്ഷം വീടുകളും തകർന്നു പോയി. ഇപ്പോൾ 309 വീടുകളാണ് KSEBയുടെ കണക്ക് പ്രകാരം ഈ മേഖലയിൽ തകർന്നിട്ടുള്ളത്. വീടുകൾ മാത്രം. മറ്റ് കെട്ടിടങ്ങൾ 100-ലേറെ കെട്ടിടങ്ങളാണ് മറ്റ് കെട്ടിടങ്ങൾ KSEBയുടെ കണക്ക് പ്രകാരം. ഇപ്പം ഇന്ന് മുതൽ നമ്മുടെ ഇന്നലെ വരെ വിവിധ സേനകളുടെയും അതുപോലെ തന്നെ മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന സംഘടനകളുടെയും വയനാട്ടിലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെയാണ് തിരച്ചിൽ നടന്നതെങ്കിൽ ഇന്ന് മുതൽ നമ്മളൊരു 10 ടീമാക്കി മാറ്റിയിട്ടുണ്ട്. 10 ടീം പഞ്ചായത്ത് മെമ്പർമാർ, പ്രാദേശികമായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർ, മുൻ മെമ്പർമാർ, ആശാവർക്കർമാർ, LSGDയുടെയും PWD എഞ്ചിനീയർമാർ, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ ചേർത്തുകൊണ്ട് ഒരു 10 ടീമാക്കിയിട്ട് തകർന്ന ബിൽഡിങ്ങുകളുടെ കെട്ടിടങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ പ്രധാനമന്ത്രി വരികയാണ്. പ്രധാനമന്ത്രി വരുമ്പോൾ തന്നെ ഒരു ദേശീയ ദുരന്തമായിട്ട് ഇത് പ്രഖ്യാപിച്ചാൽ ഞങ്ങളുടെ പുനരധിവാസമൊക്കെ വേഗത്തിൽ നടപ്പിലാക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മേഖലയിൽ തകർന്ന വീടുകൾ, രക്ഷപ്പെട്ട വീടുകളുണ്ട്. ആ വീടുകളിൽ ജനവാസം സാധ്യമല്ല എന്നുള്ളത് നമുക്ക് ഈ ഏരിയ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം. ഇനിയും ഭീഷണിയായിട്ട് ഈ മല വീണ്ടും അനുവദിക്കാനും തയ്യാറല്ല.
സർക്കാർ അതിനെ അനുവദിക്കാനും
അപ്പോൾ തീർച്ചയായിട്ടും ഈ മേഖലയിൽ Mundakai, Chooralmala, അട്ടമല ഈ 3 വാർഡുകളിലും താമസിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങളെയും, ഉരുൾപൊട്ടൽ ഭീഷണി തീരെയില്ലാത്ത ഭൂരിപക്ഷം ജനങ്ങളെയും, തകർന്ന വീടുകളല്ലെങ്കിലും തകരാത്ത വീടുകളിൽ താമസിക്കുന്നവരെ പോലും പുനരധിവസിപ്പിക്കേണ്ട ഒരു വലിയ പിന്നെ ഇതാണ് നമുക്ക് മുന്നിലുള്ളത്.
ശരിയാണ്. എന്തായാലും അജ്മൽ പറഞ്ഞ പോലെ ഇനി ഇവിടെ ഒരു മനുഷ്യവാസം സാധ്യമല്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഇത്രയും എല്ലാവരും ഇപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് കണക്കെടുക്കുമ്പോൾ വീടുകൾ നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ജീവനുകൾ നഷ്ടപ്പെട്ടവരെയാണെങ്കിലും അങ്ങനെ നേരിട്ട് നഷ്ടങ്ങൾ വരാത്തവരെ പോലും ഇനി ഇവിടെ താമസിപ്പിക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അവരെയും ഒക്കെ ചേർത്തുള്ളൊരു പുനരധിവാസം അതൊരു വലിയ പദ്ധതിയാണ്.
തീർച്ചയായും ഈ കാണുന്ന മേഖലയിലേക്ക് ജനങ്ങൾ തിരിച്ചു വരിക, ജനവാസം വീണ്ടും സാധ്യമാവുക, അതൊക്കെ വളരെ ശ്രമകരമായൊരു ദൗത്യമാണ്.
അതിൻ്റെ ഒരു
ആ ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട് നമ്മുടെ സർക്കാർ. പക്ഷേ അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നീ ദൃശ്യങ്ങൾ തന്നെ നമ്മളോട് പറയുന്നുമുണ്ട്.